നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നടൻ മമ്മൂട്ടിക്ക് ബി ജെ പി നേതൃത്വം നയിക്കുന്ന കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം അവാർഡ് നൽകുന്നില്ല എന്ന വ്യാജ പ്രചാരണം പൊളിയുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രചരണം നടക്കുന്നുണ്ട് എന്ന് മമ്മൂട്ടി മനസ്സിലാക്കിയെങ്കിലും അദ്ദേഹം നിശബ്ദത പാലിച്ചു. നടൻ മമ്മൂട്ടിയുടെ ഒരു സിനിമയും എഴുപതാമത് ദേശീയ ചലച്ചിത്ര അവാർഡിന് അപേക്ഷിച്ചിട്ടില്ല എന്ന് സൗത്ത് ജൂറി അംഗം എം ബി പത്മകുമാർ വെളിപ്പെടുത്തിയതോടുകൂടിയാണ് ഹീനമായ വർഗീയ പ്രചാരണം അവസാനിച്ചത്. കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം മമ്മൂട്ടിക്ക് അവാർഡ് നൽകിയില്ല എന്ന തരത്തിൽ പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട് എന്ന് പത്മകുമാർ തന്നെ പറഞ്ഞു. എന്നാൽ അവ തെറ്റാണ് എന്നും പത്മകുമാർ തന്നെ കൂട്ടിച്ചേർത്തു. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു അദ്ദേഹം പ്രതികരണം നടത്തിയത്. ദേശീയ അവാർഡ് പ്രഖ്യാപനത്തിൽ ഒരു വിധത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലും നടന്നിട്ടില്ല. മമ്മൂട്ടിയുടെ ഒരു സിനിമ പോലും ദേശീയ ചലച്ചിത്ര അവാർഡിനായി അയച്ചിട്ടില്ല. മമ്മൂട്ടിക്ക് അവാർഡ് നൽകിയില്ല എന്ന് പറഞ്ഞ് പലരും അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണെന്നും നൻപകൽ നേരത്ത് മയക്കം പോലെയുള്ള സിനിമകൾ ദേശീയ അവാർഡിനായി അപേക്ഷിക്കണമായിരുന്നുവെന്നും നാഷണൽ അവാർഡ് മമ്മൂട്ടിക്ക് ബി ജെ പി കൊടുത്തില്ല എന്ന് പറയുന്നത് തെറ്റാണെന്നും മമ്മൂട്ടിയുടെ ഒരു സിനിമ പോലും ദേശീയ അവാർഡിനായി അപേക്ഷിക്കാത്തതിൽ എനിക്ക് വിഷമമുണ്ടെന്നും നൻപകൽ നേരത്ത് മയക്കം പോലെയുള്ള സിനിമ ദേശീയ അവാർഡിന് അയക്കാത്തത് മോശമായി പോയെന്നും വലിയ ഒരു അവസരമാണ് അതിലൂടെ മലയാളത്തിന് നഷ്ടമായതെന്നും പത്മകുമാർ വ്യക്തമാക്കി. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയും മികച്ച നടനാകാനുള്ള മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലാണ് എന്ന തരത്തിൽ പല വാർത്തകളും വന്നിരുന്നു. അതിനെയെല്ലാം തള്ളുന്നതാണ് പത്മകുമാറിന്റെ ഈ വെളിപ്പെടുത്തൽ. മമ്മൂട്ടി അവാർഡ് നൽകിയില്ല എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നിരുന്നു. മമ്മൂട്ടി ഈ ഘട്ടങ്ങളിലെല്ലാം നിശബ്ദത പാലിച്ചതാണ് വിവാദങ്ങൾക്ക് കൊഴുപ്പ് നൽകിയത്. മോഹൻലാൽ പട്ടാളവേഷത്തിൽ വയനാട്ടിലെത്തിയപ്പോഴും ഇത്തരത്തിൽ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഫാൻസാണ് സമൂഹ മാധ്യമങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടിയത്. മോഹൻലാലിനെ ആർ എസ് എസുകാരനാക്കിയാണ് മമ്മൂട്ടി ഫാൻസ് മുന്നേറിയത്. വയനാട്ടിൽ ലാലിനൊപ്പം മേജർ രവിയുടെ സാന്നിധ്യം ഉണ്ടായതാണ് മോഹൻലാലിനെതിരെ ആരോപണം ഉയരാൻ കാരണം. മമ്മൂട്ടി സി പി എമ്മുകാരനാണെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കൈരളി ടിവിയുടെ ചെയർമാൻ കൂടിയായ മമ്മൂട്ടിക്ക് രാജ്യസഭയിൽ എം പിയാകാൻ താൽപര്യവുമുണ്ട്. അതേസമയം മമ്മൂട്ടിക്ക് പാർലമെന്റ് സീറ്റ് നൽകാൻ പണ്ടേ സി പി എം തീരുമാനിച്ചതാണ്. പിണറായിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മമ്മൂട്ടിക്ക് ഒരു സീറ്റ് നൽകാൻ പാർട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എളമരം കരീമിന് നൽകിയ രാജ്യസഭാ സീറ്റ് മമ്മൂട്ടിക്ക് നൽകുമെന്ന് പറഞ്ഞ് കേട്ടതാണ്. എന്നാൽ അത് പാർട്ടിക്ക് തന്നെ നൽകിയാൽ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോഴും പാർലമെന്റ് സീറ്റ് മമ്മൂട്ടിക്ക് താൽപര്യമുണ്ടെങ്കിൽ നൽകാമെന്ന ചിന്തയിലായിരുന്നു പാർട്ടി. പക്ഷേ ഏത് സീറ്റ് മമ്മൂട്ടിക്ക് നൽകും എന്നതാണ് തർക്കം. എറണാകുളം സീറ്റ് നൽകാനാണ് ഒരു ഘട്ടത്തിൽ സി പി എം ആലോചിച്ചത്. വൈക്കം തലയോലപ്പറമ്പിലെ ചെമ്പ് സ്വദേശിയാണ് Mammootty. Ernakulam seat C P എമ്മിന് കരസ്ഥമാക്കാൻ അതിനായി താൽപര്യവുമുണ്ട്. തിരുവനന്തപുരം പോലെയാണ് എറണാകുളവും. ചിന്തിക്കുന്ന വോട്ടർമാരാണ് ഇവിടെയുള്ളത്. എറണാകുളത്ത് ഒരു നല്ല സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ സി പി എമ്മിന് അടുത്ത കാലത്ത് കഴിഞ്ഞിട്ടില്ല. പാർട്ടി ചാനൽ നടത്തു നടത്താനിറങ്ങിയപ്പോൾ രണ്ടും കൈയും നീട്ടി ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കാൻ മമ്മൂട്ടി തയ്യാറായി. തന്റെ തിരക്കുകൾ മാറ്റിവെച്ച് മമ്മൂട്ടി ചാനലിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ചാനലിന്റെ കാര്യങ്ങളിൽ സി പി എമ്മിന് ഇപ്പോൾ ആശങ്കയില്ല. പാർട്ടി നേതാക്കൾ ഇപ്പോൾ ദേശാഭിമാനിയുടെയും കൈരളിയുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല.
നിരവധി തവണ മമ്മൂട്ടി നിയമസഭാ അംഗമാകാനും പാർലമെന്റ് അംഗമാകാനും സി പി എം ആലോചിച്ചിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ തിരക്കുകളും നല്ല സീറ്റ് ഒത്തുവരാത്തതും കാരണമായി. മോഹൻലാലിന് പിന്നാലെ മമ്മൂട്ടിയും സാമൂഹിക സേവന മേഖലയിൽ സജീവമാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നും വേണം കരുതാൻ. ഇന്നസെന്റിനും മുകേഷിനും സീറ്റ് നൽകിയ പാർട്ടിക്ക് പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് ഒരു സീറ്റ് നൽകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നന്നായി വായിക്കുന്നയാളാണ് മമ്മൂട്ടി. മികച്ച ചിന്തകളും മമ്മൂട്ടിക്ക് സ്വന്തം. കാര്യങ്ങൾ നന്നായി നടപ്പിലാക്കുന്നതിനെ കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. ഒരു ഭരണാധികാരിയാകാനുള്ള എല്ലാ തലയെടുപ്പും അദ്ദേഹത്തിനുണ്ട്. എന്നിട്ടും തനിക്ക് സീറ്റ് നിഷേധിച്ചതിൽ മമ്മൂട്ടിക്ക് വിഷമമുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടും വരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ മമ്മൂട്ടിയും സി പി എമ്മും അകന്നു. സി പി എമ്മിന്റെ ശക്തനായ വക്താവായി നിലകൊണ്ട മമ്മൂട്ടിയുടെ സ്ഥാനത്തേക്ക് അറിഞ്ഞോ അറിയാതെയോ മോഹൻലാൽ കയറി വരുന്ന കാഴ്ചയും അന്ന് കണ്ടിരുന്നു. അമ്മയുടെ പ്രസിഡന്റ് ആയതോടുകൂടിയാണ് മോഹൻലാൽ സർക്കാരുമായി അടുത്തത്. അതുവരെ സി പി എമ്മുമായി ലാൽ അടുത്തിരുന്നില്ല. ഇതുവരെ ലാൽ പ്രത്യക്ഷ രാഷ്ട്രീയ ബന്ധം പുലർത്തിയിട്ടില്ല. അദ്ദേഹം ബി ജെ പിക്കാരനായും കോൺഗ്രസുകാരനായും കരുതുന്നവർ ഏറെയുണ്ട്. എന്നാൽ അമ്മയിൽ വിവാദമുണ്ടായതോടുകൂടി മോഹൻലാൽ എൽ ഡി എഫ് സർക്കാരുമായി അടുത്തു. സി പി എം നിയമസഭാ അംഗമായ മുകേഷാണ് ഒരു പരിധിവരെ ഇത്തരമൊരു ബന്ധത്തിന് കാരണമായത്. പിണറായി വിജയനുമായാണ് മോഹൻലാൽ ഏറെയും അടുത്തത്. പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം നൽകിയ സംഭാവന പിണറായിക്ക് നേരിട്ടാണ് കൈമാറിയത്. എന്നാൽ മമ്മൂട്ടിയും മകനും തങ്ങളുടെ സംഭാവന നൽകിയത് എറണാകുളം ജില്ലാ കളക്ടർക്കാണ്. മോഹൻലാൽ തുക മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകുമെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. മമ്മൂട്ടിയോട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് തുക നൽകാൻ അഭ്യുദയകാംക്ഷികൾ ഉപദേശിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം തയ്യാറായില്ല. മമ്മൂട്ടിയുടെ സമയക്കുറവാണ് കാരണമെന്ന വ്യാഖ്യാനമുണ്ടെങ്കിലും വാസ്തവം അതല്ലെന്നാണ് പറയപ്പെടുന്നത്. മമ്മൂട്ടിക്ക് പിണറായിയുമായി ഉണ്ടായിരുന്ന പഴയ അടുപ്പം ഇപ്പോഴില്ല എന്ന് തന്നെയാണ് കേൾക്കുന്നത്. മമ്മൂട്ടിയാണ് അമ്മയുടെ പ്രസിഡന്റാക്കാൻ ആദ്യം ആലോചിച്ചത്. പിന്നീട് ദിലീപ് പ്രശ്നം മുൻനിർത്തി മമ്മൂട്ടി തന്നെയാണ് അത്തരമൊരു അവസരം വേണ്ടെന്ന് വെച്ചതും. അമ്മയുടെ പ്രസിഡന്റായപ്പോൾ ലാൽ അനുഭവിച്ച സമ്മർദ്ദങ്ങൾ ചില്ലറയ്ക്കല്ല. അതിലൊരു പരിധിവരെ മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവർ ആഹ്ലാദിച്ചിരുന്നു. എന്നാൽ എല്ലാ പ്രതിബദ്ധതകളെയും മോഹൻലാൽ തകർത്തെറിഞ്ഞു. ഇപ്പോൾ മോഹൻലാലാണ് താരം. മുഖ്യമന്ത്രിയെ കണ്ട മമ്മൂട്ടി സഹായം കൈമാറാത്തത് പലവിധ വ്യാഖ്യാനങ്ങൾക്ക് കാരണമായിരുന്നു. കളക്ടറെ കാണാൻ പോയ മമ്മൂട്ടിക്ക് അതിന്റെ തലേന്ന് എറണാകുളം ഗസ്റ്റ് ഹൌസിലുണ്ടായിരുന്ന മുഖ്യമന്ത്രിയെ കാണാമായിരുന്നല്ലോ എന്ന് ആരാധകർ തന്നെ ചോദിക്കുകയും ചെയ്തു. മതേതരത്വത്തിന്റെ പ്രതീകമായാണ് മമ്മൂട്ടി അറിയപ്പെടുന്നത്. അദ്ദേഹത്തിനുള്ള സി പി എം പ്രതിച്ഛായ ആയിരിക്കാം ഒരു കാരണം. എന്നാൽ ഇങ്ങനെയുള്ള മമ്മൂട്ടിയാണ് കേന്ദ്ര സർക്കാരിനെതിരായ വ്യാജ പ്രതികരണത്തിൽ ഉപയോഗിക്കുന്നത്. ഒരു പ്രാദേശിക വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് പ്രതികരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പത്മകുമാറിനെ കേന്ദ്ര സർക്കാർ തന്നെ രംഗത്ത് ഇറക്കിയത്. എന്നാൽ വ്യാജ പ്രചാരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും മമ്മൂട്ടി പ്രതികരിക്കാത്തത് കേന്ദ്ര സർക്കാരിന് അഭിപ്രായ ഭിന്നതയുണ്ട്. തന്റെ മികച്ച ചിത്രങ്ങൾ കേന്ദ്ര പുരസ്കാരത്തിന് മമ്മൂട്ടി അയക്കാത്തതിലും കേന്ദ്ര സർക്കാരിന് സംശയങ്ങൾ ഇല്ലാതില്ല. ചലച്ചിത്ര അവാർഡിൽ കേന്ദ്ര സർക്കാർ സാധാരണ ഇടപെടാറില്ല. എന്നാൽ കേന്ദ്ര ഇടപെട്ടു എന്ന തരത്തിലാണ് വിവാദങ്ങൾ വരുന്നത്. അതിൽ വർഗീയതയുടെ സാധ്യതകൾ പരീക്ഷിക്കുന്നവരും ഇല്ലാതില്ല. ഇതാണ് മമ്മൂട്ടിയുടെ നിശബ്ദത കൊണ്ടുണ്ടായ ഏക നേട്ടം. ഇതാണ് മമ്മൂട്ടിയുടെ നിശബ്ദത കൊണ്ടുണ്ടായ ഏക നേട്ടമെന്ന വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞൊഴുകുന്നത്.